ദൈവത്തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയരെ, അനുഗ്രഹീതമായ നല്ല ദിവസത്തിനായി ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കുന്നു. ഒരു ദിവസം കൂടെ കർത്താവിൻ്റെ തിരുക്കൃപയാൽ ഭൂമിയിൽ സൂര്യോദയത്തിന് ശേഷം ദൈവത്തിൻ്റെ തിരുപാദപീഠത്തിൽ ജീവിപ്പാൻ കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തെ ഓർത്ത് ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കുന്നു. കർത്താവിൻ്റെ മഹത്വവും ദൈവത്തിൻ്റെ കൃപയും ദൈവത്തിൻ്റെ അനുഗ്രഹവും നമുക്കോരോ ദിവസവും നൽകി തന്ന് ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം നമുക്ക് തന്ന് നമ്മെ കർത്താവിനോടൊപ്പം ജയാളികളായി നിർത്തുവാൻ നമ്മുടെ ദൈവത്തിന് പ്രസാദമുള്ളതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നതിനായി സ്വർഗം തെരഞ്ഞെടുത്ത എല്ലാവർക്കായി ദൈവത്തെ വാഴ്ത്തുകയും ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ മഹാകൃപയാൽ കർത്താവ് നമ്മെ വിളിച്ചതുകൊണ്ടും ദൈവം നമ്മെ തെരഞ്ഞെടുത്തതുകൊണ്ടും ദൈവവചനത്തോട് നമുക്ക് അതിയായ ആഗ്രഹവും താല്പര്യവും ആർത്തിയും എല്ലാം ഉളവാകാൻ ദൈവമായ കർത്താവ് ഇടയാക്കി. കർത്താവിൻ്റെ വചനം കേൾപ്പാൻ താല്പര്യം നമ്മുടെ മനസ്സിനകത്ത് തന്നു. ഇന്നും ദൈവവചന കേൾവിക്ക് വേണ്ടി മനസ്സോടെ കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനമറിയിച്ചുകൊണ്ട് കർത്താവിനും രക്ഷിതാവിനും വീണ്ടെടുപ്പുകാരനും വഴികാട്ടിയായ പരിശുദ്ധാത്മാവിനും സകല മഹത്വവും പുകഴ്ചയും ആരാധനയും അർപ്പിച്ചുകൊണ്ട് കർത്താവിൻ്റെ തിരുമുഖത്തേക്ക് നോക്കി ഒരായിരം സ്തോത്രവും സ്തുതിയും കരയറ്റിക്കൊണ്ട് ഇന്ന് തിരുവെഴുത്തിനകത്ത് നിന്ന് നമ്മെ ധൈര്യപ്പെടുത്തുവാനും ബലപ്പെടുത്തുവാനും നമുക്ക് മുമ്പോട്ട് പോകുവാനുള്ള മാർഗദർശിയാകുവാനും ദൈവമായ കർത്താവ് എൻ്റെ ഹൃദയത്തിൽ പ്രകാശിപ്പിച്ചിരിക്കുന്ന ദൈവിക ദൂതിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. ഇന്നും ഇയ്യോബിൻ്റെ പുസ്തകം 8-ാം അധ്യായം 8-ാമത്തെ വാക്യം വായിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ നിങ്ങളെ ഗ്രഹിപ്പിച്ച് ധരിപ്പിച്ച് ഉറപ്പിക്കാൻ കർത്താവിൻ്റെ സന്നിധിയിൽ ധൈര്യപ്പെട്ട് കൃപ ചോദിക്കുന്നു. ഇയ്യോബിൻ്റെ പുസ്തകം 8-ാം അധ്യായം 8-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. നീ പണ്ടത്തെ തലമുറയോട് ചോദിക്കുക, അവരുടെ പിതാക്കന്മാരുടെ അന്വേഷണ ഫലം ഗ്രഹിച്ചുകൊള്ളുക. നീ പണ്ടത്തെ തലമുറയോട് ചോദിക്കുക, ആ പിതാക്കന്മാരുടെ അന്വേഷണ ഫലം ഗ്രഹിച്ചുകൊള്ളുക. പിതാക്കന്മാരുടെ അന്വേഷണ ഫലം നീ പണ്ടത്തെ തലമുറയോട് ചോദിക്കുക. മനുഷ്യൻ അറിവിൽ പരിമിതിയുള്ളവനാണ്. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിയാവുന്ന ആരും ഈ ലോകത്തിലില്ല. ചിലർക്ക് ചില കാര്യങ്ങളറിയാം, മറ്റു ചിലർക്ക് മറ്റു ചില കാര്യങ്ങളറിയാം. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും എല്ലാ വിധത്തിലും അറിവുള്ളവർ ലോകത്തിലില്ല. മറ്റൊരു പ്രത്യേകത, നമ്മുടെ സാധാരണ പറയും പഴയ ആളുകൾക്കൊന്നും അറിവില്ല. ഈ പിള്ളേർ പറയുന്നൊരു വാക്കാണ്, അപ്പച്ചൻ എന്നാ അറിയാം, അമ്മച്ചിക്ക് എന്നാ അറിയാം.
പഴയ ആളുകൾക്ക് അറിവില്ല. അവർ ഈ ഭൂമിയിൽ കിടന്ന് മണ്ണിനോട് മല്ലടിച്ച് കപ്പയും കാച്ചിലും വാഴയും ചേനയും നട്ട് ജീവിച്ചവരാണ്. ഇപ്പോഴത്തെ അത്യാധുനിക കാലഘട്ടത്തിൽ, കമ്പ്യൂട്ടർ യുഗത്തിൽ, ഇപ്പോൾ ലോകത്തിൽ നടക്കുന്നത്, ഇപ്പോഴത്തെ സ്ഥിതിഗതികളെക്കുറിച്ചൊന്നും അവർക്കറിയില്ല. അപ്പച്ചനോട് മിണ്ടായിരുന്നാൽ മതി, അപ്പച്ചൻ എന്നാ അറിയാം എന്ന് പറയുന്ന ഒരു പ്രവണത മനുഷ്യർക്കിടയിൽ, പുതുതലമുറക്കിടയിൽ ഉണ്ട്. ഒരർത്ഥത്തിൽ അവർ പറയുന്നതിനകത്ത് ന്യായം കണ്ടേക്കാം. പക്ഷെ ഒരു കാര്യം തിരുവെഴുത്തിൻ പ്രകാരം നമ്മൾ ഗ്രഹിക്കേണ്ടത്, ഈ തലമുറയ്ക്കറിയാൻ വയ്യാത്ത പല കാര്യങ്ങളും പഴയ തലമുറയ്ക്കറിയാം. ഒരുപക്ഷെ ഇപ്പോഴത്തെ തലമുറ ആർഗ്യ ചെയ്യുന്ന പല കാര്യങ്ങളും അവർക്കറിയില്ലായിരിക്കും. ചന്ദ്രനിലേക്കുള്ള വഴിയോ സൂര്യൻ്റെ കനമോ ഭൂമിയുടെ വ്യാസമോ ഇതൊന്നും ഇപ്പോഴത്തെ തലമുറയ്ക്ക് അറിയില്ലായിരിക്കും. അവർ ഈ ഭൂമി കിളച്ചും പറിച്ചൊക്കെ ജീവിച്ചു. സയൻസും സാമൂഹ്യപാഠവും രസതന്ത്രവും ഇപ്പോഴത്തെ പുതിയ കണക്കും കമ്പ്യൂട്ടറും ഇതൊന്നും ഈ തലമുറയ്ക്ക് അല്ല, പഴയ തലമുറയ്ക്ക് അറിയില്ലായിരിക്കാം. പക്ഷെ വേദപുസ്തകം എപ്പോഴും ഈ തലമുറയോട് പറയുന്നൊരു വസ്തുതയുണ്ട്. പഴയ തലമുറയ്ക്ക് ഇന്നത്തെ തലമുറയ്ക്ക് അറിയാൻ വയ്യാത്ത പല കാര്യങ്ങളും അവർക്കറിയാം. അതുകൊണ്ട് ബൈബിളിൽ ഞാൻ പലവട്ടം വായിച്ചിട്ടുണ്ട്, പിതാക്കന്മാരോട് ചോദിക്ക്, നിങ്ങളുടെ പൂർവികന്മാരോട് ചോദിക്ക് എന്ന് ദൈവം ആവശ്യപ്പെടുന്നത്. നല്ല ഭക്തിയോടെ ദൈവാശ്രയ ബോധത്തോടെ ശിലായുഗത്തിൽ, ചിലപ്പോൾ അതിനേക്കാൾ മുമ്പുള്ള പൂർവകാലത്ത് ജീവിച്ചിരുന്ന പൂർവികന്മാർ, പിതാക്കന്മാർ, അവരോട് ചോദിക്കാൻ ദൈവത്തിൻ്റെ വചനം ആഹ്വാനം ചെയ്യുന്നു. ഈ വചനത്തിനകത്ത് എഴുതിയിരിക്കുന്നത് ഒന്നോടെ പറയട്ടെ, നീ പണ്ടത്തെ തലമുറയോട് ചോദിക്കണം, അവരുടെ പിതാക്കന്മാരുടെ അന്വേഷണ ഫലം ഗ്രഹിച്ചു കൊള്ളണം. എന്ത് ചോദിക്കണം എന്ന് പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല, പക്ഷെ അവരോട് ചോദിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അടുത്ത വാചകത്തിനകത്ത് അവരുടെ പൂർവികന്മാരുടെ പിതാക്കന്മാരുടെ അന്വേഷണ ഫലം നീ ഗ്രഹിച്ചറിയണം. അപ്പോൾ അവരെന്തോ അന്വേഷിച്ചു, അതിന് ഫലമുണ്ടായി, അത് നീ ഗ്രഹിച്ചറിയണമെന്ന് ഈ വാക്യത്തിനകത്ത് വേദപുസ്തക സാരം. അതിന്ന് വായിച്ചപ്പോൾ അതിനകത്ത് കഴമ്പും സത്യവും ഉള്ളതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരുപക്ഷെ ഈ തലമുറയിൽ മറുപടി കാണിയല്ല. അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്. നമ്മൾ അനുഭവിക്കുന്ന പല വിഷയത്തിനും നമ്മുടെ സംശയങ്ങൾക്ക്, ആത്മീകപരമായിരിക്കുന്ന ചില കാര്യങ്ങൾക്ക്, അതിനോട് ബന്ധപ്പെട്ട് കുടുംബങ്ങളോ വ്യക്തികളോ അനുഭവിക്കുന്ന ചില പ്രതിസന്ധികൾക്ക് ഇപ്പോഴത്തെ അത്യാധുനിക കാലഘട്ടത്തിൽ ഇപ്പോഴത്തെ ബുദ്ധിമാന്മാരുടെ കയ്യിൽ മറുപടി കാണില്ല.
പക്ഷെ പഴയ ഒരമ്മച്ചി ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ, ദൈവഭക്തിയുള്ളൊരു പഴയ അപ്പച്ചൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ അപ്പച്ചനോട് ചോദിച്ചാൽ അപ്പച്ചൻ്റെ അന്വേഷണ ഫലം, ആ അപ്പച്ചൻ എന്തോ അന്വേഷിച്ചവരാണ്, അവരുടെ അന്വേഷണത്തിൻ്റെ ഫലം എന്തായിരുന്നു എന്നത് ഗ്രഹിച്ചറിയണമെന്ന് വേദപുസ്തകത്തിൽ നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ലോകം മുഴുവൻ എല്ലാ തലമുറയിലും എല്ലാ കാലഘട്ടത്തിലും ഒരന്വേഷണത്തിലാണ്. ഇന്നും മനുഷ്യൻ അന്വേഷണത്തിലാണ്. ആധുനിക ശാസ്ത്രീയ കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് മനുഷ്യൻ മുമ്പോട്ട് മുമ്പോട്ട് അന്വേഷിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങളുടെ അന്വേഷണം നടക്കുന്നു. എന്നാൽ പഴയ ആൾക്കാർ അന്വേഷിച്ചു, അവർക്ക് അന്വേഷണത്തിന് എന്തൊക്കെയോ ഫലമുണ്ടായി. വേദപുസ്തകത്തിൽ അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്ന ഒത്തിരി കാര്യമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ദൈവത്തെ അന്വേഷിക്കുക എന്നുള്ളതാണ്. വേറൊരു വാക്യം ഓർമ്മ വരുന്നത്, മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ദൈവത്തെ അന്വേഷിച്ച പഴയ ആൾക്കാരാരെങ്കിലും ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ, അല്ല, നമുക്ക് ദൈവമക്കൾക്ക് എളുപ്പമായൊരു കാര്യം പറയാം. വേദപുസ്തകത്തിൽ ഒത്തിരി പിതാക്കന്മാരുണ്ട്. അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്, ദാനിയേൽ, ദാവീദ്, ഇവരൊക്കെ മുൻ തലമുറയാണ്. ദൈവസഭയെ സംബന്ധിച്ച് പൂർവികന്മാരും പിതാക്കന്മാരും വേദപുസ്തക വായനക്കാരെ സംബന്ധിച്ച് ഇവരൊക്കെ പഴയ ആളുകളും പിതാക്കന്മാരാണ്. യോസഫും സാറയും ഒക്കെ. അവരോടൊക്കെ ചോദിക്കുക. എങ്ങനെ ചോദിക്കും? വേദപുസ്തകത്തിലൂടെ നമുക്കവരോട് ചോദിക്കാമല്ലോ. അവരോട് ചോദിക്കുമ്പോൾ അവരന്വേഷിച്ചതിന് എന്ത് ഫലമുണ്ടായി അത് നാം ഗ്രഹിച്ചറിയണം. ചോദിച്ചു നോക്ക്, ദൈവത്തെ അന്വേഷിച്ച ഒരു പഴയ മനുഷ്യനോട്, അപ്പച്ച അപ്പച്ച അപ്പച്ചൻ ദൈവത്തെ അന്വേഷിച്ചിട്ട് എന്ത് പ്രയോജനമുണ്ടായി? ഹാനോക്കിനോട് ചോദിച്ചു നോക്കി, ദൈവത്തിൻ്റെ കാര്യത്തിന് വേണ്ടി മുൻതൂക്കം കൊടുത്തിട്ട് അപ്പച്ച എന്ത് ഫലമുണ്ടായെന്ന് ചോദിച്ചാൽ ആ ഹാനോക്ക് എന്തായിരിക്കും പറയുന്നത്? എൻ്റെ പൊന്നു മോനെ, എനിക്കോ പറ്റി, ഈ അബദ്ധം നിങ്ങൾക്ക് പറ്റരുത് എന്നൊരിക്കലും ആ പിതാവ് പറയില്ല. ദൈവത്തെ അന്വേഷിച്ചതിൻ്റെ ഫലം ലോകത്തെ ആശ്ചര്യപ്പെടുത്തിയതാണ്. ദൈവത്തെ അന്വേഷിച്ചതിൻ്റെ ഫലം സാധാരണക്കാർക്ക് ലഭിക്കാത്തതിനപ്പുറമാണ്. ഞാനത് ഓരോന്നും ഓരോന്നും ആ വിധത്തിൽ എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. ഇന്ന് ഞാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നത്, പൂർവികന്മാർ, പഴയ ആളുകൾ, നമുക്കറിയാൻ വയ്യാത്ത ഒരുപാട് കാര്യങ്ങൾ അവരുടെ കയ്യിലുണ്ട്. ഞാൻ സമ്മതിക്കുന്നു, നമുക്കറിയാവുന്ന പല കാര്യങ്ങളും അവർക്കറിയില്ലായിരിക്കാം.
പക്ഷെ വേദപുസ്തകത്തിലെ പിതാക്കന്മാരോട് എപ്പോഴെങ്കിലും നിങ്ങളനുഭവിക്കുന്ന കഷ്ടങ്ങൾ, നിങ്ങളനുഭവിക്കുന്ന വേദനകൾ, ഈ കാലഘട്ടത്തിൽ നമ്മളിൽ ചിലർ ഫേസ് ചെയ്യുന്ന വലിയ പ്രതിസന്ധികൾ, ഇതുപോലത്തെ പ്രതിസന്ധികൾ അനുഭവിച്ച ആളുകൾ വേദപുസ്തകത്തിൽ പഴയ ആൾക്കാരുണ്ട്. അവരോട് ചോദിക്കുക, ഞാനിന്ന് അനുഭവിക്കുന്ന പോലത്തെ ഒരു പ്രയാസം അനുഭവിച്ചപ്പോൾ അങ്ങെന്താണ് ചെയ്തത്? അങ്ങ് ദൈവത്തിൻ്റെ തിരുമുഖം അന്വേഷിച്ചപ്പോൾ അങ്ങക്ക് എന്താണ് ഫലമുണ്ടായത്? ഓരോരുത്തരും നമ്മുടെ വീട്ടുവാതയ്ക്ക് വന്ന് ക്യൂ നിന്ന് പറയും. കാരണം അവർക്ക് ദൈവത്തോട് കൂറുള്ളതുകൊണ്ട്, അവർക്ക് ദൈവത്തോട് നന്ദിയുള്ളതുകൊണ്ട്. ഇന്ന് കഷ്ടം സഹിക്കുന്ന ഓരോരുത്തരുടെ മുമ്പിൽ അവർക്ക് വരാൻ പറ്റുമെങ്കിൽ അവർ വന്ന് പറയും, എൻ്റെ പൊന്നുമോനെ, ലോകം പറയുന്നത് കേൾക്കരുത്, പിശാച് പറയുന്നത് കേൾക്കരുത്, ഇന്നത്തെ അതിബുദ്ധിമാന്മാർ പറയുന്നത് കേൾക്കരുത്, പല്ലുകൊഴിഞ്ഞ അക്ഷരങ്ങൾ തിരിയാത്ത, മലയാളം പോലും കൂട്ടിപ്പറയാൻ അറിയാൻ വയ്യാത്ത, മാതൃഭാഷ അറിയാൻ വയ്യാത്ത പഴയ പിതാക്കന്മാർ വന്നിട്ട് പറയും, നീ പേടിക്കാതിരിക്കുക. എബ്രായ ബാലന്മാർ അവർ വളർന്ന് പിതാക്കന്മാരായി. അവരെ കൂടിക്കണ്ടാൽ അവരോട് ചോദിച്ചാൽ പറയും, കയ്യും കാലും കെട്ടി തീച്ചൂളയ്ക്കകത്തേക്ക് ചെന്നപ്പോൾ ദൈവത്തെ മുറുകെ പിടിച്ചപ്പോൾ എന്ത് ഫലമുണ്ടായി എന്ന് ചോദിച്ചാൽ അവർ പറയും, അയ്യോ സൂക്ഷിച്ചോളണം കേട്ടോ. അവരൊക്കെ വിശ്വാസികളൊക്കെ അങ്ങനെയൊക്കെ പറയും, ഉപദേശിമാർ അങ്ങനെയൊക്കെ പറയും. നമ്മൾ നമ്മുടെ ശരീരം നോക്കിയില്ലെങ്കിൽ പോക്കാന്ന് അവരൊരിക്കലും പറയില്ല. പ്രതിസന്ധികളെ മുമ്പിൽ തീച്ചൂള എരിയുന്നത് പോലെ വിഷയങ്ങൾ എരിയുമ്പോൾ മനസ്സ് പതറരുത്, ദൈവത്തെ അവിശ്വസിക്കരുത്, തളരരുത്, ഒരു പ്രതിഫലം ഉണ്ടാകും എന്നവരോരോരുത്തരും പറയും. എന്നെ ഇന്ന് കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ അടുത്തൊരു കാല് വയ്ക്കാൻ നിവൃത്തിയില്ലാതെ പെരുവെള്ളം മുമ്പിലൂടെ പരിഹസിച്ചുകൊണ്ട് ആർത്തലച്ചൊഴുകുമ്പോൾ മോശ എന്ന പഴയ പിതാവിനോട് ചോദിക്ക്, കർത്താവേ കർത്താവേ എന്ന് വിളിച്ചുകൊണ്ട് ചെങ്കടൽ തീരത്ത് ആളുകളുടെ കൂക്ക് വിളിക്ക് നടുവിൽ നിന്നതുകൊണ്ട് എന്ത് ഫലമുണ്ടായി? ദൈവത്തെ അന്വേഷിച്ചിറങ്ങിയതുകൊണ്ട്, ആടുകളെ വിട്ടിറങ്ങിയതുകൊണ്ട് എന്ത് ഫലമുണ്ടായി? ഇസ്രായേലിനെ രക്ഷിപ്പാൻ വേണ്ടി ചേട്ടൻ ചോദിച്ചതുപോലെ ആടുകളെ എവിടെയോ കൊണ്ട് കളഞ്ഞിട്ട് ഗോലിയാത്തിന് നേരെ ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ട് കവണിയും കൊണ്ട് ഓടിയ പഴയ പിതാവ് ദാവീദേ, ദൈവത്തെ അന്വേഷിച്ചതുകൊണ്ട് അങ്ങയ്ക്കെന്ത് ഫലമുണ്ടായി? അയ്യോ, ഓരോരുത്തരോടും ചോദിച്ചാൽ അവരെന്തായിരിക്കും പറയുന്നത്? കുടുംബത്തിൽ പ്രശ്നമുണ്ടായപ്പോൾ, ജീവിതത്തിൽ പ്രതിസന്ധി നേരിട്ടപ്പോൾ, പ്രതികൂലങ്ങൾ വന്നപ്പോൾ, ഒറ്റപ്പെടലുകൾ വന്നപ്പോൾ, കഷ്ടങ്ങൾ വന്നപ്പോൾ, സാക്ഷാൽ സാത്താൻ സിംഹത്തിൻ്റെയും കരടിയുടെയും രൂപത്തിൽ തലയ്ക്ക് നേരെ ചാടി വീണപ്പോൾ, പരിഹസിച്ചും നിന്ദിച്ചും കൊണ്ട് അലകും പിടിയുമുള്ള കുന്തവും ഏന്തിക്കൊണ്ട് ഗോലിയാത്തിനെ പോലെ ചിലർ നെഞ്ചിന് നേരെ കടന്നു വന്നപ്പോൾ ദൈവത്തെ അന്വേഷിച്ചതുകൊണ്ട്, ദൈവത്തോട് പ്രാർത്ഥിച്ചതുകൊണ്ട്, അവർ ദൈവത്തിൽ ആശ്രയിച്ചതുകൊണ്ട് എന്ത് ഫലമുണ്ടായി?
ഇന്ന് കഷ്ടം സഹിക്കുന്ന നിങ്ങൾ അടുത്തിരിക്കുന്നവരോട് ചോദിക്കുന്നതിനേക്കാൾ വേദപുസ്തകത്തിൽ കുറേ പിതാക്കന്മാരുണ്ട്. അവരോട് ചോദിച്ചറിയണേ, അവരുടെ അന്വേഷണ ഫലം ഗ്രഹിച്ചറിയണേ. നമ്മൾ തളരില്ല, തകരില്ല, പിടിച്ചു നിൽക്കാനുള്ള കൃപ തരും. ഞാൻ പ്രാർത്ഥിക്കട്ടെ. pithakkanmarude അന്വേഷണ ഫലം ഗ്രഹിച്ചറിയുക. നാം തളരില്ല. നമുക്ക് ദൈവത്തെ അന്വേഷിക്കാം. ഒരു തലമുറ ശേഷിക്കുന്നെങ്കിൽ നമ്മുടെ കൊച്ചുമക്കൾ നമ്മോട് ചോദിക്കുമ്പോൾ പറയാൻ ഒരുപിടി അനുഭവങ്ങൾ നമുക്കുണ്ടാകട്ടെ. ദൈവത്തെ അന്വേഷിച്ചതിൻ്റെ ഗുണമാണെന്ന് നമുക്ക് മറ്റുള്ളവരോട് പറയാൻ അനുഭവം ഉണ്ടാകട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അവരന്വേഷിച്ചു. എബ്രായലേഖനത്തിൽ വായിക്കുന്ന പോലെ ഇവരൊക്കെയും എന്തോ അന്വേഷിക്കുന്നു എന്ന് കാണിക്കുന്നു. അവരന്വേഷിച്ചത് ഗുണമായി. ദൈവരാജ്യം, നിത്യത, കർത്താവിൻ്റെ തിരുമുഖം, ഇതൊക്കെ അന്വേഷിച്ചവർ അവരനുഭവങ്ങൾ കണ്ടു. അവരുടെ അന്വേഷണ ഫലം വലുതായിരുന്നു. അത് ഗ്രഹിച്ചറിയാൻ ഈ തലമുറയിൽ ഞങ്ങൾക്ക് കൃപ തരണേ. ഞങ്ങളുടെ കഷ്ടങ്ങളിലും പ്രയാസങ്ങളിലും ആരാഞ്ഞന്വേഷിച്ച് ബലപ്പെടുവാൻ ഇടയാക്കണേ. ദൈവം അത് ചെയ്യണം. എല്ലാവർക്കായി സ്തോത്രം. ഈ വാക്കുകൾ എല്ലാവരും ഗ്രഹിക്കണേ അപ്പാ. ഒത്തിരി സങ്കടമുള്ളവർ വിശുദ്ധ ബൈബിളിലേക്ക് തിരിയട്ടെ. പിതാക്കന്മാരുടെ അന്വേഷണ ഫലം അവർ തിരിച്ചറിയട്ടെ. അതിലവർ ധൈര്യപ്പെടട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ.